ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ രണ്ടാമത്തെ ഭാഗം കേട്ടോ. ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തത് തൃശ്ശൂരിൻ്റെ അതിർത്തി പ്രദേശമായ കോട്ടപ്പുറത്ത് നിന്ന് നമ്മൾ കോതപറമ്പ് വരെ വാസുദേവവിലാസം വരെ ചെയ്തു, ആലക്ഷേത്രം വരെ. ഇത് ആലക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ പഴയ റോഡിലൂടെ ഉണ്ട്. ഈ ആലക്ഷേത്ര പരിസരം, ആ സ്കൂൾ പരിസരത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെയാണ് കുറച്ചുകൂടെ സ്ഥലം സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവേണ്ട. ആല സ്കൂളൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ബസ്സിൻ്റെ വർക്ക്ഷോപ്പ് കാണാൻ പറ്റും കേട്ടോ. ബോഡി വർക്ക്ഷോപ്പാണ്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞാനതിൽ പോകുമ്പോൾ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ ഫുൾ അഴിച്ച് ഇങ്ങനെ നിർത്തിയേക്കുന്ന ഒരു അവസ്ഥയിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ പണിതിട്ടുണ്ട്. നമ്മളിനി മുന്നോട്ട് പോകേണ്ട റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ പഴയ റോഡിലൂടെ തന്നെയാണ് കേട്ടോ. ഗുരുവായൂർ kodungallur പഴയ റോഡിലൂടെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ കുറച്ചങ്ങോട്ട് തള്ളിയിട്ട് പുഴയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ പൊരി ബസാർ പെട്രോൾ പമ്പുണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. kodungallur ഭാഗത്ത് വെച്ച് എനിക്ക് പേഴ്സണലി കൂടുതലും പെട്രോൾ ഫില്ല് ചെയ്യാൻ വരാൻ ഇഷ്ടമുള്ളൊരു പമ്പാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം കൊണ്ടാണ്. ഒരാൾ മടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ല കേട്ടോ. വരുമ്പോൾ എപ്പോഴും നമ്മൾ ഓരോ പമ്പിൻ്റെ കുറ്റിയിലൂടെ ഓരോരുത്തർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചില പമ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ ഒരു അങ്ങോട്ട് ഇങ്ങോട്ട് ഫേസ് മറക്കുന്നൊരിത്. ഈ ഒരു പമ്പിൽ ആ ഒരു പ്രശ്നം എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ മാരുതിയുടെ ഒരു ഷോറൂം കാണാം കേട്ടോ. ഇപ്പം നമ്മ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പൊരി ബസാറാണ്. ഇവിടെ ആയിട്ടൊരു അണ്ടർപാസ് ക്രോസിംഗ് ആണ് കേട്ടോ. അതിൻ്റെ അടിയിലൂടെയാണ് നമ്മുടെ ഇവിടുത്തെ ആൾക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റണത്. അപ്പോൾ ഈ ഒരു ടൗണും നമ്മുടെ ഈ നാഷണൽ ഹൈവേ ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. മുകളിലൂടെ തന്നെ ദീർഘദൂര യാത്രക്കാർക്ക് പാസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പമ്പ് എന്ന് പറഞ്ഞാൽ പൊരി ബസാറാണ്. അതേപോലെ അടുത്തൊരു ബാറ് വരുന്നത് നമ്മുടെ ഈ ശാന്തിപുരം കല്ലട ബാറാണ് കേട്ടോ. കുറച്ചുകൂടി മുന്നോട്ട് കല്ലട ബാറാണ് റൈറ്റ് സൈഡിലായിട്ട് വരുന്നത്. ഇനി നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് തണൽ മരങ്ങൾ റോഡിൽ അവസാനിക്കുന്നത് ഈ ഒരു 3-4 മരങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ മരങ്ങളും നിലം പൊത്തുന്നതായിരിക്കും.
ഈ ഒരു ജംഗ്ഷനാണ് ശാന്തിപുരം എന്ന് പറഞ്ഞത് കേട്ടോ. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ARV ഓഡിറ്റോറിയമൊക്കെ എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ലെഫ്റ്റ് നമ്മൾ എവിടേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കാര വാടാനപ്പള്ളി തീരദേശ ഹൈവേയുടെ ഭാഗത്ത് നമ്മൾ എത്തുന്നതായിരിക്കും കേട്ടോ. എന്താ ഒരു ഭംഗിയല്ലേ. ചില സ്ഥലങ്ങളിൽ മാത്രം മൈന്യൂട്ടായിട്ട് കിലോമീറ്ററിൽ ഓടി വരുമ്പോൾ മാത്രം ചെറിയൊരു വളവുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിനട എന്ന് പറയും കേട്ടോ. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പള്ളിനട സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ബഹുമാന്യനായ MLA Tyson മാസ്റ്ററുടെ ഓഫീസൊക്കെ ഈ ഒരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വണ്ടി അങ്ങനെ മുന്നോട്ട് പോകേണ്ട. ഈ ഒരു ഭാഗത്തായിട്ട് കൂടുതലും ഗോൾഡ് പ്ലസ് എന്ന് പറഞ്ഞ ട്രാവലർ അവരുടെ വണ്ടികളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു വഴി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് അവരുടെ വണ്ടികളൊക്കെ എപ്പോഴും കാണാൻ സാധിക്കും കേട്ടോ. ഈ റോഡിൻ്റെയൊക്കെ ഇരുവശത്തും വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫ്രണ്ടിലെ വീട് പോയി കഴിഞ്ഞപ്പോൾ ബാക്കിലെ വീടിനൊന്നും കൂടി ഇടുപ്പ് കൂടിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കുറച്ചും കൂടെ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് അല്ലേ, പുത്തൻ പെയിൻ്റൊക്കെ അടിച്ച് കുറച്ചുകൂടി ഭംഗിയിലായിട്ട് പഴയ വീടുകൾ ബാക്കിൽ മുന്നിലോട്ട് വന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി നമ്മൾ മുന്നോട്ട് പോകും തോറും പുഴ അടുത്തടുത്ത് വരേണ്ട, റൈറ്റ് സൈഡിലായിട്ട് പുഴയാണ്. അപ്പോൾ അതിങ്ങനെ അടുത്തടുത്ത് വരും. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുഴ തീരത്തൂടെയാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇതാണ് അഞ്ചാമ്പരത്തേക്ക് മുന്നുള്ള വെളുത്ത കടവ് എന്ന് പറയുന്നൊരു സ്പോട്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ടൊരു അടിപൊളി ഷാപ്പുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ടൂറിസം കുറച്ചും കൂടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പെഡൽ ബോട്ട്, കയാക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ഒരു ആക്ടിവിറ്റിയൊക്കെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു മോസ്കൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ SB അഞ്ചാമ്പരത്തിൽ നമ്മുടെ സുശീലേട്ടൻ്റെ ഒരു റെണ്ടേ ഷോപ്പൊക്കെ ഉണ്ട്. എല്ലാവിധ കല്യാണ സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാടകയ്ക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അഞ്ചാമ്പരത്തിൽ നിന്ന് പിന്നെ നമ്മുടെ റോഡ് ലെഫ്റ്റിലോട്ട് എസ്എം പുരം ടൗണിലോട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ ഹൈവേ എസ്എം പുരം ടൗണ് ടച്ച് ചെയ്യാണ്ടാണ് പൂർണ്ണമായിട്ടും മതിലകം വരെ ചെന്ന് മുട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി നമ്മുടെ ഹൈവേ ഓവർ ബ്രിഡ്ജ് പാലം സ്റ്റാർട്ട് ചെയ്യേണ്ട. ഈ ഒരു പാലത്തിലൂടെ പോകുമ്പോൾ പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു തെങ്ങിൻ്റെ അല്ലേ ഹൈറ്റോളം ഉയരത്തിലാണ് നമ്മുടെ ഈ ഒരു റോഡ് ഇവിടെ നിന്ന് സ്റ്റാർട്ടാവുന്നത് കേട്ടോ. ഈ ഒരു വഴി പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗം ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പനങ്ങാട് സ്കൂളൊക്കെ വരുന്നത് കേട്ടോ. റൈറ്റ് സൈഡിൽ പുഴയുടെ അപ്പുറം കാണുന്നതാണ് ബ്രാലം, നമ്മുടെ എന്താ പറയുക വെള്ളാങ്കല്ലൂർ കോണത്തു നിന്നൊക്കെ പോകാനുള്ള റൂട്ട് ആ ഒരു വഴിയിലൂടെ പോകാം കേട്ടോ. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാലം, ആ ഒരു പുഴ കിടക്കുന്ന പാലമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നടുക്കത്തെ ആ ഒരു അല്ലേ ഡിവൈഡറും അതേപോലെ തന്നെ സൈഡിലെ സ്റ്റേയും മാത്രം ഇങ്ങനെ വാർക്കാനുണ്ട്. കമ്പിയൊക്കെ ചാടിച്ച് കെട്ടി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വർക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പണി പൂർത്തിയാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഇനി ടാറിങ് ചെയ്യുമോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിപ്പോൾ ഫുള്ളി കോൺക്രീറ്റഡ് ആയിട്ടുള്ളൊരു പ്രതലമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ദൂരെയായിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ നമ്മുടെ പൂവത്തൻകടവ് പാലത്തിൻ്റെ ഒരു ദൃശ്യം കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു വഴിയൊക്കെ നമ്മുടെ ക്യാമറ കണ്ണുകൾ ഇങ്ങനെ ചലിക്കേണ്ട. ഈ ഒരു ഭാഗത്തൊക്കെ വീടുള്ള ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീടൊക്കെ ഇവിടെ നഷ്ടമായിട്ടുണ്ടവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ എസ്എം പുരം ടൗണ് ടച്ച് ചെയ്യാണ്ട് എസ്എം പുരം ടൗണിൽ നിന്ന് റൈറ്റിലോട്ട് പൂവത്തുംകടവ് ആ റൂട്ടിലോട്ട് പോകുന്ന ലൊക്കേഷൻ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് വൺ സൈഡ് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിലാണ് ആ പൂവത്തുംകടവ് പാലം, തൃശ്ശൂർ പോകാനൊക്കെ പറ്റുന്ന ഒരു റൂട്ടാണ് കേട്ടോ. വെള്ളാങ്കല്ലൂർ കോണത്തുനിന്ന് ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ലെഫ്റ്റിലോട്ട് നമ്മുടെ എസ്എം പുരം ടൗണിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ട.